എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ പോമഗ്രനേറ്റിൻ്റെ സീഡ്സ് വളരെ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് എടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ് Pomegranate. Mathala naranga വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ സീഡൊന്ന് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊരു ഈസിയായ മെത്തേഡ് ഉണ്ട്. അതാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് Mathala naranga നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുക്കുക. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലത്തെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് താഴ്ത്തി കട്ട് ചെയ്യരുത്, അപ്പോൾ ഇതിൻ്റെ സീഡുകൾ കട്ടായി പോവും. കണ്ടോ, ഇതുപോലെയാണ് അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഈ സീഡുകളുടെ ഇടയിൽ ഇങ്ങനെ വൈറ്റ് കളറിലൊരു സെപ്പറേഷൻ കാണും. അതിലൂടെ നമ്മൾ കത്തി കടത്തിയിട്ട് ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഒരുപാട് താഴ്ത്തി വരയരുത്, ആ ഒരു തൊലിയുടെ കനത്തിനനുസരിച്ച് മാത്രം വരഞ്ഞു കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ സെൻറ്റർ പോർഷൻ ഒന്ന് കത്തി വെച്ച് എടുത്ത് കളയുക. ഇനി നമുക്കിതൊന്ന് അടർത്തി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കട്ടിങ് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ടോപ്പിലേക്കൊന്ന് കത്തി കടത്തിയിട്ട് കറക്റ്റായിട്ട് ആ കട്ടിങ് ശരിയാക്കി എടുക്കുക. അടുത്തതായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് പതുക്കെ ഇത് ഒന്ന് വിടർത്തിയെടുക്കുക.
ഇതൊന്ന് വിടർത്തുകയാണ്.
ഇനി ഇതൊന്ന് ഇതുപോലെ പ്ലേറ്റിലോട്ട് കമഴ്ത്തി വെക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും സീഡുകളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു കത്തിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ടൊന്ന് പതുക്കെ പതുക്കെ തട്ടി കൊടുക്കുക. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ടി കൂടിയ സ്പൂൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ഇതുപോലെ നിങ്ങൾക്ക് തട്ടി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തട്ടി തട്ടി എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് സീഡുകളും പ്ലേറ്റിലോട്ട് വീഴുന്നതാണ്.
ഇത് ഫുള്ള് ഞാനിങ്ങനെ തട്ടി തട്ടി കൊടുത്തു.
ഇപ്പം ഞാൻ ഫുള്ള് സീഡുകളും ഇതുപോലെ തന്നെ തട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ വൈറ്റ് കളറൊന്നും വന്നിട്ടില്ല. ഫുള്ള് നല്ല സീഡുകളായിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയാലും ഒന്ന് രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സീഡുകൾ റിമൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.